ജനാധിപത്യത്തെ വിലങ്ങുവെക്കുന്ന സമീപനമാണ് മോദിയുടേതെന്ന് ഡി സി സി പ്രസിഡന്റ് ജോസ് വള്ളൂർ. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത കേന്ദ്ര സർക്കാർ നടപടിയിൽ പ്രതിഷേധിച്ച് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
രാജ്യത്തെ ജനാധിപത്യ സംവിധാനങ്ങളെ അട്ടിമറിക്കാനുള്ള ബി ജെ പിയുടെ ഹീനശ്രമങ്ങൾ കണ്ടില്ലെന്ന് നടിക്കുന്ന സി പി എം കേരളത്തിൽ ബി ജെ പിയുമായി ഉണ്ടാക്കിയിരിക്കുന്ന രഹസ്യധാരണ പുറത്തായിരിക്കുകയാണ്. ബി ജെ പിയുടെ വിജയത്തിനു വേണ്ടിയുള്ള കരുക്കൾ നീക്കാനാണ് കഴിഞ്ഞ ദിവസം പിണറായി വിജയൻ അപ്രതീക്ഷിതമായി തൃശൂരിലെത്തിയത്. ഈ തെരഞ്ഞെടുപ്പിൽ പരാജയം ഉറപ്പായതിന്റെ ഭീതിയിൽ അന്വേഷണ ഏജൻസികളെ കൂട്ടുപിടിച്ച് പ്രതിപക്ഷ കക്ഷി നേതാക്കളെ ബി ജെ പി സർക്കാർ വേട്ടയാടുകയാണ്. ഇതിനെതിരെയുള്ള ബഹുജന മുന്നേറ്റത്തിന്റെ പ്രതിഫലനം തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകുമെന്നും അതിനായുള്ള അന്തിമ പോരാട്ടത്തിൽ എല്ലാ ജനാധിപത്യ വിശ്വാസികളും അണിചേരണമെന്നും ജോസ് വള്ളൂർ ആവശ്യപ്പെട്ടു.
ഒരു മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്തു. എന്തിനാണ് അറസ്റ്റ് ചെയ്തത്? രാജ്യം വളരെ നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പിന്റെ നടുവിൽ നിൽക്കുമ്പോ, ഇന്ത്യയിലെ ജനാധിപത്യം നിലനിർത്താൻ ആവശ്യമായ വലിയ പൊതു തെരഞ്ഞെടുപ്പിന്റെ മുന്നിൽ നിൽക്കുമ്പോ, ഇതുപോലെ രാഷ്ട്രീയ എതിരാളികളെ ഇല്ലായ്മ ചെയ്യുന്ന രീതിയിലേക്ക് ജനാധിപത്യ സംവിധാനത്തെ കാറ്റിൽ പറത്തി ജനാധിപത്യപരമായി പ്രവർത്തിക്കുന്ന നേതാക്കന്മാരെ മുഴുവൻ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ, ഇ ഡി ഉൾപ്പെടെയുള്ള ഉന്നതരായ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്ന ഭരണാധികാരികളുടെ നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് ഈ രാജ്യത്തെ ജനാധിപത്യവാദികളായ നേതാക്കന്മാരെ ജയിലിലടയ്ക്കാൻ തീരുമാനിക്കുന്ന ഒരു സംവിധാനം.
ഡി സി സി ഓഫീസിൽ നിന്ന് ആരംഭിച്ച മാർച്ചിന് നേതാക്കളായ T Nirmala, Joseph Chalissery, M Prasad, T V Chandramohan, Rajendran Arangath, Shaji Kodankandath, John Daniel, doctor Niji Justin, C B Geetha എന്നിവർ നേതൃത്വം നൽകി. C C T V news, Kecheri.